2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ രൂപം കൊണ്ട ശക്തി തീവ്ര ചുഴലിക്കാറ്റ് വടക്കുപടിഞ്ഞാറൻ അറബിക്കടൽ ഭാഗത്തേക്ക് നീങ്ങുന്നു. നാളെ രാവിലെ വരെ തെക്കുപടിഞ്ഞാറു ദിശയിൽ സഞ്ചരിക്കുന്ന ശക്തി ശേഷം ശക്തി കുറഞ്ഞ് ദിശ മാറി കിഴക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. അതായത് ഇന്ത്യൻ തീരത്തിന് സമീപം രൂപം കൊണ്ട് അകന്നുപോയ സിസ്റ്റം ദിശ മാറി വീണ്ടും ഇന്ത്യൻ ഭാഗത്തേക്ക് അടുക്കാനാണ് സാധ്യത. എന്നാൽ ഇന്ത്യൻ ഭാഗത്ത് തിരിച്ചെത്തുന്നതോടെ ശക്തിയുടെ ശക്തി നന്നായി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ശക്തിയുടെ സ്വാധീനത്താൽ പ്രത്യേകിച്ച് ഗുജറാത്ത് മേഖലയിൽ ശക്തമായ കാറ്റ്, ഉയർന്ന തിരമാല, കടൽക്ഷോഭം എന്നിവയ്ക്കും ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇതോടൊപ്പം പശ്ചിമ അസ്വസ്ഥത കാരണം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അടുത്ത 2-3 ദിവസം ശക്തമായ മഴക്കോ ആലിപ്പഴ വീഴ്ചക്കോ സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്നും വരും ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിലായി ഇടിമിന്നൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കിഴക്കൻ മലയോര മേഖലയിലാണ് കൂടുതൽ സാധ്യത. അതേസമയം ഇന്നും ബുധൻ, വ്യാഴം ദിവസങ്ങളിലും ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് അലർട്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.